സ്മാർട്ടാകാം, അത് ഒരാളുടെ കുടിവെള്ളം മുട്ടിച്ചാകരുത്. തലസ്ഥാനത്തെ കുടിവെള്ളം മുട്ടിച്ചത് സ്മാർട്ട് സിറ്റി പദ്ധതിയാണോ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? തിരുവനന്തപുരം നഗരം വെള്ളമില്ലാതെ അലഞ്ഞത് അഞ്ച് ദിവസം. വേണ്ടത്ര മുന്നൊരുക്കം നടത്താതെ അശാസ്ത്രീയമായി പൈപ്പ് ലൈനുകളുടെ അലൈൻമെന്റ് മാറ്റി. ഇതോടെ വലഞ്ഞത് തലസ്ഥാന നഗരവാസികളും. പ്രതിസന്ധി അയഞ്ഞെങ്കിലും സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ പേരിൽ വാട്ടർ ലൈൻ അലൈൻമെന്റ് മാറ്റിയ സ്ഥലങ്ങളിൽ ഇനിയും ദുരിതം തുടരുമെന്നാണ് ജനങ്ങൾ പറയുന്നത്. ഞായറാഴ്ച പുലർച്ചെയോടെയാണ് ആദ്യം താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം എത്തി തുടങ്ങിയത്. എന്നാൽ തിങ്കളാഴ്ച വൈകിട്ട് വരെയും ഉയർന്ന പ്രദേശങ്ങളിൽ വെള്ളം എത്തിയിരുന്നില്ല. നേമം, മേലംകോട്, വട്ടിയൂർക്കാവ്, വാഴോട്ടുകോണം ഭാഗങ്ങളിൽ ഇന്നലെയാണ് വെള്ളം എത്തിയതും. P T P Nagar water authority ഓഫീസുകൾക്ക് കീഴിലെ വാർഡുകളിലും ഇന്നലെ രാത്രിയോടെയാണ് വെള്ളം എത്തിയിട്ടുണ്ടായിരുന്നത്. ഇതോടെ വലിയൊരു ആശ്വാസമാണ് ജനങ്ങൾക്ക് കിട്ടിയത്. എങ്കിലും വാട്ടർ ലൈൻ അലൈൻമെന്റ് മാറ്റിയ സ്ഥലങ്ങളിൽ ഇനിയും ദുരിതം തുടരുമെന്നത് മറ്റൊരു നിരാശയുണ്ടാക്കുന്ന കാര്യമാണ്. ഇതിന് പരിഹാരം ചെയ്യേണ്ടത് നമ്മുടെ ഭരണാധികാരികളാണ്, സ്മാർട്ട് സിറ്റിയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നവരാണ്. ഒരു കാര്യത്തെ സൃഷ്ടിച്ചെടുക്കേണ്ടത് മറ്റൊന്നിനെ ഉന്മൂലനം ചെയ്തുകൊണ്ടാകരുത്. എന്ന് വെച്ചാൽ തലസ്ഥാനത്തെ നഗരവാസികളുടെ ഭക്ഷണത്തിൽ മണ്ണ് വാരിയിട്ടുകൊണ്ടാകരുത് സ്മാർട്ട് സിറ്റി ആകുന്നത്. സ്മാർട്ട് സിറ്റി എന്ന പേര് മാത്രം തലയ്ക്ക് മീതെ വെച്ചാൽ പോരാ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ അറിഞ്ഞ് പെരുമാറുകയും ചെയ്യുമ്പോഴാണ് സിറ്റി സ്മാർട്ട് ആകുകയുള്ളൂ, സ്മാർട്ട് സിറ്റി ആകുകയുള്ളൂ. എന്തായാലും സ്മാർട്ട് സിറ്റി ആകാനുള്ള നെട്ടോട്ടത്തിലാണ് തിരുവനന്തപുരം. ഈ നെട്ടോട്ടത്തിനിടയിൽ തലസ്ഥാനത്തിന്റെ എവിടെയോ ചില പാളിച്ചകളും സംഭവിക്കുന്നുണ്ട്. അതിന്റെ ഉത്തമ ഉദാഹരണമാണല്ലോ നമ്മളിപ്പോൾ കൺമുന്നിൽ കണ്ട തലസ്ഥാനത്ത് ദിവസങ്ങളോളം കുടിവെള്ളം മുട്ടിയ സംഭവം. രണ്ടായിരത്തി പതിനേഴിലാണ് കോർപ്പറേഷൻ സ്മാർട്ട് സിറ്റി ചലഞ്ചിൽ ഒന്നാം സ്ഥാനം നേടിയത്. ഇതിന്റെ ഭാഗമായി പലതരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നതും നടത്തിയതും. നിലവിൽ എൺപത്തിയഞ്ച് ശതമാനം പ്രവർത്തനങ്ങളും പൂർത്തിയായതായാണ് സ്മാർട്ട് സിറ്റി തിരുവനന്തപുരം ലിമിറ്റഡ് അധികൃതർ അറിയിച്ചിരുന്നത്. അറുപത്തിനാല് പദ്ധതികളാണ് നടപ്പാക്കുന്നത്. ഇതിൽ പതിനാലെണ്ണം പൂർത്തിയായി, മറ്റുള്ളവ പുരോഗമനത്തിലാണെന്നും അധികൃതർ അറിയിച്ചിരുന്നു. കെ എസ് ആർ ടി സിക്കായി ഇ ബസ്സുകൾ വാങ്ങി നൽകിയതും സർക്കാർ ഓഫീസുകൾ സോളാർ പാനലുകൾ സ്ഥാപിച്ചതും അങ്ങനെ നിരവധി പദ്ധതികൾ സ്മാർട്ട് സിറ്റി ഒന്നാം ഘട്ടത്തിൽ നടപ്പാക്കിയിട്ടുണ്ട്. കൺസൾട്ടൻസിയെ തിരഞ്ഞെടുക്കാൻ ഏറെ സമയം ചെലവഴിച്ചത് കാരണം യോഗ്യത നേടി ഒന്നര വർഷത്തിനു ശേഷമാണ് പദ്ധതി പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നത്. ടെൻഡറിൽ ആദ്യം യോഗ്യത നേടിയ കമ്പനിയെ കേന്ദ്ര സർക്കാർ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയതാണെന്ന് വിവരം ലഭിച്ചതിനെ തുടർന്ന് രണ്ടാമതും ടെൻഡർ ക്ഷണിക്കേണ്ടി വന്നു. റോഡ് ഫണ്ട് ബോർഡിന് കീഴിലുള്ള പന്ത്രണ്ട് റോഡുകൾ ഉൾപ്പെടെ അൻപതോളം റോഡുകൾ സ്മാർട്ടാക്കുന്ന പദ്ധതി ഏറ്റെടുത്തായിരുന്നു വെല്ലുവിളി. ആദ്യം കരാർ ഏറ്റെടുത്ത കമ്പനിയെ ഒഴിവാക്കിയ ശേഷം റോഡ് നിർമ്മാണം പുനരാരംഭിക്കാൻ രണ്ട് വർഷത്തോളമാണ് സമയമെടുത്തിരുന്നത്. പല റോഡുകളുടെയും അവസ്ഥ വളരെ പരിതാപകരമാണ്. സംസ്ഥാനത്തെ സ്കൂളുകൾ തുറക്കാൻ രണ്ടാഴ്ച മാത്രം ബാക്കിയുള്ളപ്പോഴായിരുന്നു അനിശ്ചിതാവസ്ഥയിലായ തലസ്ഥാനത്തെ പ്രധാന പാതകൾ കുഴിച്ചുള്ള സ്മാർട്ട് സിറ്റി റോഡ് നിർമ്മാണം നടത്തിയിരുന്നത്.
കനത്ത മഴയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തിരിച്ചടിയായിരുന്നത്. ഇക്കഴിഞ്ഞ മാർച്ചിലാണ് നിർമ്മാണത്തിന് തുടക്കം കുറിച്ചിരുന്നത് പോലും. പന്ത്രണ്ട് റോഡുകൾ ഒരുമിച്ച് പൊളിച്ച് നീക്കിയാണ് നിർമ്മാണത്തിന് തുടക്കമിട്ടിരുന്നത്. എന്നാൽ ഉപരിതല നവീകരണം നടക്കുന്ന പതിനെട്ട് റോഡുകൾ ഉൾപ്പെടെ മഴ എത്തിയതോടെ ചെളിക്കുളമായി മാറുകയും ചെയ്തു. ചെളിക്കുളത്തിലൂടെ നടന്നു പോവുകയും വേണം, പക്ഷെ വെള്ളവുമില്ല. വലിയൊരു നേട്ടമാണ് മുന്നിലുള്ളതെങ്കിലും സ്മാർട്ട് സിറ്റി പദ്ധതി ചില വലിയ വിനകളും ഉണ്ടാക്കുന്നുണ്ടെന്നത് സംശയമില്ലാത്ത കാര്യമാണ്. സ്മാർട്ട് സിറ്റി ആകാം, പക്ഷേ കുടിവെള്ളം മുട്ടിച്ചുകൊണ്ടാകരുത് എന്നാണ് ജനങ്ങളുടെ അപേക്ഷ.